ശ്രീകുറുമ്പ ട്രസ്റ്റിന്റെ തണലിൽ പതിമൂന്ന് യുവതികൾക്ക് കൂടി മംഗല്യ സൗഭാഗ്യം. ശ്രീകുറുമ്പ എഡ്യൂക്കേഷണൽ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഇരുപത്തിയൊൻപതാമത് സമൂഹ വിവാഹം നടന്നു. മൂലങ്കോട് ശ്രീകുറുമ്പ കല്യാണ മണ്ഡപത്തിൽ പ്രത്യേകമായി സജ്ജീകരിച്ച വേദിയിലായിരുന്നു ചടങ്ങുകൾ. സോപാന സംഗീതത്തോടെ ചടങ്ങുകൾ ആരംഭിച്ചു.
രക്തപട്ടപരിധായിനി ചതുശ്ചാരുദംഷ്ടപരിശോഭിതാ.
മുൻ മന്ത്രിമാരായ K E Ismail, V C Kabeer, K D Prasenan M L A, മുൻ M L A C T Krishnan, magician Gopinath Muthukad, trustee Shobha Menon, A D G P P Vijayan, Pathanapuram Gandhi Bhavan trustee Somarajan, Kizhakkanchery ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കവിതാ മാധവൻ, കണ്ണമ്പ്ര ഗ്രാമപഞ്ചായത്ത് president M Sumathi, Sreekurumba trust trustee A R Kutty, trust senior manager P Parameswaran, Shobha icon മേധാവി ഡോക്ടർ വി എ ഗംഗാധരൻ തുടങ്ങിയവർ ചേർന്ന് ഭദ്രദീപം തെളിയിച്ചാണ് ചടങ്ങുകളിലേക്ക് പ്രവേശിച്ചത്. വധൂവരന്മാർക്ക് ശോഭാ മേനോൻ താലിമാലയും മോതിരവും എടുത്തു നൽകി. പതിമൂന്ന് പെൺകുട്ടികളുടെ വിവാഹ ചടങ്ങുകൾക്ക് ശേഷം വിവാഹ സദ്യയും ഒരുക്കി. ശ്രീകുറുമ്പ ട്രസ്റ്റ് രണ്ടായിരത്തി മൂന്നിൽ ആരംഭിച്ച സമൂഹ വിവാഹത്തിലൂടെ ഇതുവരെ അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് പേരാണ് വിവാഹിതരായത്. വധൂവരന്മാർക്ക് നാലര പവൻ ആഭരണങ്ങൾ, വസ്ത്രങ്ങൾ, പാത്രങ്ങൾ തുടങ്ങിയവ വിവാഹ സമ്മാനമായി നൽകുന്നുണ്ട്. കിഴക്കഞ്ചേരി, കണ്ണമ്പ്ര, വടക്കഞ്ചേരി പഞ്ചായത്തുകളിൽ നിന്നുള്ള പെൺകുട്ടികളെയാണ് സമൂഹ വിവാഹത്തിലേക്ക് തിരഞ്ഞെടുക്കുന്നത്.